Nadanna Sambhavam Vishnu Narayanan സംവിധാനം ചെയ്ത് ബിജു മേനോനും സുരാജ് വെഞ്ഞാറമൂടും ലീഡ് റോളുകളിൽ വന്ന ചിത്രമാണ് നടന്ന സംഭവം. ബിജു മേനോനെയും സുരാജിനെയും കൂടാതെ സുധി കോപ്പ, ജോണി ആന്റണി, ലാലു അലക്സ്, ലിജോ മോൾ, ശ്രുതി രാമചന്ദ്രൻ, സനൂജ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ലൊക്കേഷനും ദൈർഘ്യവും വളരെ കുറഞ്ഞ ഒരു ചെറിയ ചിത്രമാണ് നടന്ന സംഭവം. ഏതു തരത്തിൽ നോക്കിയാലും ഒരു ചെറിയ ചിത്രമാണിത്. ബിജു മേനോനും സുരാജും മെയിൻ റോളുകൾ ചെയ്തുവെന്നതാണ് ഇതിലെ ഒരു വലിയ ഘടകം. ഒരു ചെറിയ സ്റ്റഫിനെ സ്ക്രിപ്റ്റിങ്ങിലൂടെ എഴുതി വലുതാക്കി അവതരിപ്പിച്ചിരിക്കുകയാണ് നടന്ന സംഭവത്തിലൂടെ അണിയറ പ്രവർത്തകർ. ഇത്രയും ചെറിയ ഒരു തീമിനെ പറയാൻ പറ്റുന്ന തരത്തിൽ ഡെവലപ്പ് ചെയ്ത് ഒരു കളർഫുൾ കുഞ്ഞു ചിത്രമായി ചെയ്തു വെച്ചിട്ടുണ്ട് അണിയറ പ്രവർത്തകർ. തിരക്കഥയും സംവിധാനവും ഡിസിപ്ലിൻഡ് ആയിട്ട് തന്നെ തോന്നി. രണ്ടു വീടുകളും ഒരു പോലീസ് സ്റ്റേഷനുമാണ് ഈ ചിത്രത്തിൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ലൊക്കേഷനുകൾ. ഇത്തരത്തിലുള്ള കഥകൾ മുൻപ് വന്നിട്ടില്ലെന്ന് പറയാനൊക്കില്ലെങ്കിലും ഈ ചിത്രം ബോറടിപ്പിക്കാത്ത രീതിയിൽ തന്നെ ഒരു തരത്തിൽ മേക്ക് ചെയ്തതായി തോന്നി. വെല്ലുവിളിയുള്ള അഭിനയ മുഹൂർത്തങ്ങൾ ഒന്നും തന്നെ അഭിനേതാക്കൾക്ക് ഇല്ലെന്ന് തോന്നി. സുരാജ് ത്രൂ ഔട്ട് റോൾ ആണെങ്കിലും താരതമ്യേന സംഭാഷണങ്ങൾ കുറവായിരുന്നു. ബിജു മേനോന് സാധാരണ ചെയ്യുന്ന തരത്തിലുള്ള ഒരു എഞ്ചിനീയർ പരിപാടി തന്നെയായിരുന്നു. ലിജോമോൾ ആയിരുന്നു മെയിൻ ഫീമെയിൽ ലീഡ്. ലിജോ വൃത്തിയായി തന്നെ ഓവറാക്കാതെ ചെയ്തുവെന്ന് തോന്നി. മൊത്തത്തിൽ പറഞ്ഞാൽ കണ്ടിരിക്കാവുന്ന തരക്കേടില്ലാത്ത ഒരു ശരാശരി ഫീൽ ഗുഡ് സംഭവമാണ് നടന്ന സംഭവം.